Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത്, നിങ്ങളൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കാണുന്നതെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ഏതൊരു വ്യക്തിനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത് അവരെ പറ്റി ചിന്തിക്കുക. അവർ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും പറ്റി ചിന്തിച്ച് അവരുടെ പേരൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണുക. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ഇനി മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യമല്ല. tarot ഗൈഡൻസ് നിങ്ങൾക്ക് കൊടുത്തിട്ട് നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചസ് വരുത്തുക, അത് നിങ്ങൾ മനസ്സിലാക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സന്തോഷിപ്പിക്കലല്ല ലക്ഷ്യമെന്ന്. എന്താണോ ആ കാർഡിൽ വരുന്നത് അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയും. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. താല്പര്യമെങ്കിൽ മാത്രം പേഴ്സണൽ റീഡിങ്ങും എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇരിക്കുക. ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്ത് കേൾക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഈ കാർഡിൽ എന്താണ് വരുന്നത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ റീഡിങ്ങിലോട്ട് നോക്കാം.
ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞു, ഒന്നിനെ ഫോഴ്സ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തിയായിട്ട് ഇനി നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു ബന്ധത്തിൽ ഇനി എന്താണ് ഉണ്ടാവുന്നത്. കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാർഡിൽ കാണുന്ന നമ്പേഴ്സ്, സോഡിയാക് സൈൻ ഇതെല്ലാം ഞാൻ പറയാം. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളോ നിങ്ങളുടെ വ്യക്തിയിലോ ഡേറ്റുകളോ സോഡിയാക് സൈനോ എന്തെങ്കിലും സാമ്യമുള്ളതാണോ എന്ന് പരിശോധിക്കുക. പിന്നെ ഇതിന് ശേഷം പറയുന്ന സാഹചര്യങ്ങളും ഓക്കെ ആണോ എന്ന് നോക്കുക. ഓക്കെ, പത്ത് എന്നൊരു നമ്പർ വരുന്നുണ്ട്. പന്ത്രണ്ട്, നാല്, ഏഴ്, പത്ത്, ഒമ്പത്, മൂന്ന്, നാല്, ഒന്ന്. ഇത്തരം നമ്പേഴ്സ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രാധാന്യമുള്ളതാണോ എന്ന് നോക്കാം. Scorpio, Sagittarius, Capricorn, Aquarius, Gemini, Virgo, Aries. Aries ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും സോഡിയാക് സൈനുകളും ഈ കാർഡിൽ പറയുന്നുണ്ട്. അപ്പം അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. പിന്നെ ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ഈഗോ ആകാം, ജാതി, മതം, വിവാഹേതര ബന്ധങ്ങൾ, ഏജ് ഡിഫറൻസ്, ലോങ് ഡിസ്റ്റൻസ്, അങ്ങനെ എന്തൊക്കെയാണ് ഒരു ബന്ധത്തിലുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ് എല്ലാം ഉണ്ടാകാം. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കാം. ഞാൻ ഈ ഷഫിൾ ചെയ്തപ്പോൾ കിട്ടിയ കാർഡിൻ്റെ എനർജി മാത്രമാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാകാം. ഈ വ്യക്തിയായിട്ട്, നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തിയായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആവണമെന്നോ, അല്ലെങ്കിൽ അതേപോലെ ആയിരിക്കണം സംഭവിക്കേണ്ടതെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വഴിക്ക് ആ വ്യക്തി വരുന്നുണ്ടാവില്ല. അത്തരം കാരണങ്ങളായിരിക്കാം നിങ്ങളുടെ ഒരു ബന്ധം ഇപ്പോൾ ഈ breakup പോലെ ഒരവസ്ഥയിൽ നിൽക്കാനുള്ള സാധ്യത. ഒരാൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടുപേരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളെ പറയുന്നു. എന്ത് തന്നെയാണെങ്കിലും ഈ വ്യക്തിനെ അച്ചീവ് ചെയ്യുക അല്ലെങ്കിൽ ഇവരെ സ്വന്തമാക്കുക എന്നൊരു കാര്യം നിങ്ങളുടെ ഒരു എക്സ്പെക്റ്റേഷനിലുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു സമയത്ത് ഇപ്പോഴത്തെ ഒരു സമയത്ത് നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങളുടെ ഹൈ എക്സ്പെക്റ്റേഷൻസ് ആണ്, മോഹം മോഹമാണ് നമുക്ക് ദുഃഖത്തിന് കാരണമാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നുണ്ടാകില്ല. ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം ഈ ഒരു സമയത്ത്. ഓക്കെ, ഒരു ഹാങ്ഡ് മാൻ സിറ്റുവേഷനിലാണ് നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയാം. ഒരു വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോസ് അടിച്ച് നിർത്തുന്ന പോലെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആ ഒരു ബന്ധം നിന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. ഒരാൾ ചിലപ്പോൾ ഇത് സറണ്ടർ ചെയ്ത് let go ചെയ്ത് പോയിട്ടുണ്ടാകും ഈ ഒരു ബന്ധത്തിൽ നിന്ന്. അവരൊരു വീക്ഷണകോൺ ഒരു പുതിയ തരത്തിലുള്ളതായിരിക്കാം.
പിന്നെ കാര്യങ്ങൾ പണ്ടത്തേനേക്കാളും ഒരുപാട് വ്യത്യാസമുള്ളതായി മാറിയതായി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. പണ്ടൊരു സൗഹൃദമായിരുന്നെങ്കിൽ അത് മാറിയത് മറ്റൊരു തലത്തിലോട്ട് കടന്നതായിട്ട് നിങ്ങൾക്ക് ഈ സമയം തോന്നുന്നുണ്ടാകാം. നിങ്ങൾക്ക് ഇത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എത്തരത്തിലായിരിക്കും ഈ ഒരു ബന്ധം എന്നുള്ളൊരു ആഴത്തിലുള്ളൊരു ഉൾക്കാഴ്ച ഈ സമയത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി ഈ സമയം തയ്യാറാകുന്നുണ്ടാകാം. ഒരു ചേഞ്ച് ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ സംഭവിക്കാം. നിങ്ങളെങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത് അത്തരത്തിലായിരിക്കില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല, അല്ലാത്തൊരു ചേഞ്ച് ഈ ഒരു ബന്ധത്തിൽ വരാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ വറീസിനെയും എന്താ പറയുക, റിലീസ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, എനർജി ചേഞ്ച് ചെയ്യാം. ഈ ഒരു ബന്ധത്തിൽ ഭയങ്കര പൊസസീവ്നെസ് ആയിട്ടുള്ളൊരു ബന്ധമായിരിക്കും അത്. ഭയങ്കര അധികാരവും ആധിപത്യവും സ്ഥാപിക്കുന്ന പോലെ ഉള്ളൊരു ബന്ധമായിരിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമാകാം. ഓവറായിട്ട് ഈ ഒരു ബന്ധത്തിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം. സ്നേഹമാകാം, ടൈമാവാം, ക്യാഷ് ആവാം, അങ്ങനെ എന്തോ ഒരുപാട് ഓവറായിട്ട് ഇതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം നിങ്ങൾ. പിന്നെ ഒരുപക്ഷെ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് പ്രൊട്ടക്ഷനും കൂടി നോക്കുന്നുണ്ടാകാം ഈ ഒരു ബന്ധത്തിൽ. ഒരു അസൂയ അതൊക്കെ ഈ ഒരു ബന്ധത്തിൽ കാണുന്നുണ്ട്. പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിരിക്കാം, പൊസസീവ്നെസ് ആയിരിക്കാം. പിന്നെ കുറച്ച് പേരൊക്കെ ഇത്തരം ഒരു സിറ്റുവേഷനിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തി നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഒരു ചതി, വഞ്ചന, അങ്ങനെ അത്തരം ഒരു ഇതിന് കാണിക്കുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറിയത്. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. ചതിക്കുന്ന ഒരു എനർജി ഏത് തരത്തിലാവാം കേട്ടോ. അത്തരം ഒരു എനർജിയെ പറയുന്നു. സാമ്പത്തികമാകാം, ശാരീരികമാകാം, മാനസികമാകാം. ഇത് ഇങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് ഇത്തരത്തിൽ സംഭവിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടം കടന്നു പോകേണ്ടതാണ് മുന്നോട്ട്. കാരണം ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇതിലൊരു മാറ്റം സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് എന്ന് പറയാം. ഇതിങ്ങനെ സംഭവിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിനെ ഇത്തരത്തിൽ നിങ്ങളങ്ങ് അംഗീകരിക്കുക. എന്ത് തന്നെയാണെങ്കിലും, വൃത്തികെട്ടതാണെങ്കിലും നല്ലതാണെങ്കിലും, കരയുന്ന സാഹചര്യം, ഏതൊരു സാഹചര്യമാണെങ്കിലും ഈ ഒരു സംഭവം ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയായിട്ട് ഇതുവരെ ഉണ്ടായതെല്ലാം ഇങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളിതിനെ പലവട്ടം മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അതിപ്പോൾ ഒരു ശാരീരിക ബന്ധമാണെങ്കിൽ പോലും അതങ്ങനെ സംഭവിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കാം. ഓക്കെ, പിന്നെ ഈ സമയത്ത് ഒരു ഏകാന്തതയൊക്കെ ആയിരിക്കാം, ഒരു സോൾ സെർച്ചിങ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, എന്താണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. സത്യം അന്വേഷിക്കുക എന്ന് പറയില്ലേ, നമ്മൾ എന്താണ് ഈ വ്യക്തിയെ ഈ വ്യക്തിയായിട്ട് നമുക്ക് മറ്റാരോടും തോന്നാത്തൊരടുപ്പം, അവരെന്തൊക്കെ ചെയ്താലും നമുക്ക് അവരെന്തുകൊണ്ടാണ് വെറുക്കാൻ സാധിക്കാത്തത്, അങ്ങനെ ഒരുപാട് കുറച്ച് പേർക്ക് ഒരു മെഡിറ്റേഷനിൽ പോകുന്നവരുണ്ടാകാം.
ഒരു സ്വാതന്ത്ര്യം എല്ലാ തരത്തിലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിയിട്ട് ലഭിക്കുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ ഈ ബന്ധത്തിൻ്റെ വല്ലാത്ത കെട്ടുപാടുകളിൽ നിന്ന് മാറി അല്പം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏകാന്തതയോടുകൂടി മറ്റൊരു സ്ഥലത്ത് താമസിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അത്തരം ചിന്തകൾ പ്രവൃത്തികളൊക്കെ ആയിട്ട് നീങ്ങുന്നുണ്ടാകാം ഒരു വ്യക്തി. എന്ത് തന്നെയാണെങ്കിലും ഈ ബന്ധത്തിലൊരു മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്, ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്. അധികം താമസിക്കാതെ തന്നെ മുൻകൂട്ടി ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുന്നുണ്ട്. ഈ ബന്ധം എവിടെ പോയി അവസാനിക്കും, എങ്ങനെയായിരിക്കും, ഇതൊന്നുകൂടി ഈ ഒരു ബന്ധം വികസിക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് വീണ്ടും കോണ്ടാക്ട് ചെയ്യാനോ അങ്ങനെ പല രീതിയിലാണെങ്കിലും, കാരണം ഈ ഒരു വ്യക്തി നിങ്ങൾ എത്രമാത്രം വെറുപ്പിച്ചാലും നിങ്ങൾക്ക് ഈ വ്യക്തിനെ വെറുക്കാൻ പറ്റുന്നുണ്ടാകില്ല. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കാം, എന്തെങ്കിലും ഒരു കണക്ഷൻ ആയിരിക്കാം, ഒരു pastlife കണക്ഷനോ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിൻ്റെ കെട്ടുപാടുകളിൽ ഉള്ള എന്തെങ്കിലും ഒരു റിലേഷൻ ആയിരിക്കാം, മേ ബി കർമ്മയായിരിക്കാം. ഇത്തരം കാര്യങ്ങളിങ്ങനെ സംഭവിച്ചു പോകേണ്ടതാണ് എന്ന രീതിയിലായിരിക്കും. പിന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു രാജാവിൻ്റെ അധികാരം, രാജാവ് തല കീഴിനുള്ള ഒരു രാജാവ് എന്ന് പറയുകയാണെങ്കിൽ അയാളുടെ ഭരണവും കാര്യങ്ങളും പ്രവൃത്തിയും എല്ലാം എത്തരത്തിലായിരിക്കും എന്നറിയാലോ. പരുക്കനായ ഒരു കഥാപാത്രമായിരിക്കാം. കഥാപാത്രം മീൻസ് ആ വ്യക്തി നിങ്ങളെ ചിന്തിക്കുന്നത് എന്താ പറയുക, ഭയങ്കര നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത, നമ്മൾ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ഒട്ടും കൃത്യവിലോപമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രോപ്പറായിട്ട് ഒരു കാര്യം കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നിഷ്ടത്തിന് അല്ലെങ്കിൽ അത്തരത്തിൽ പോകുന്നൊരു വ്യക്തികളൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി. ഈ സമയം എന്താണെങ്കിലും ഈ ബന്ധം റിലേഷൻഷിപ്പിൽ യാതൊരു കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ് എന്ന് തന്നെ പറയാം. പിന്നെ കുറേ പേർക്കൊക്കെ ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. ഈ വ്യക്തിനെ പരിചയപ്പെട്ടു, കണ്ടു, അപ്പോൾ ഇതിൽ എന്താണ് സംഭവിക്കാനുള്ളത്? ഇതുവഴി ആ വ്യക്തിക്ക് ഒരുപാട് ഹീലിങ്സ് ലഭിക്കുന്നുണ്ടാവാം, ഒരുപാട് ക്ലാരിറ്റി വരുന്നുണ്ടാകാം, റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, ഇത് വേണോ വേണ്ടോ എന്നുള്ളതൊക്കെ. പണ്ട് ഫാമിലി വേണോ വീട്ടുകാർ വേണമെന്നൊക്കെ ഏതാണോ അവർ പ്രയോറിറ്റി കൊടുത്തിരുന്നെങ്കിൽ ഈ സമയം അവർ വീണ്ടും ചിന്തിക്കുകയാണ്, എന്ത് വേണം, എന്താണ് ഇനി വേണ്ടത്. അങ്ങനെ അവർക്കൊരു തീരുമാനമോ കാര്യങ്ങളോ എടുക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, മേഘം മൂടിക്കിടക്കുന്ന ആകാശം എന്ന് പറയുന്ന പോലെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂണൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു സമയമാണ്. ഗുഡ് ലക്ക്, karma, കർമ്മയായിരിക്കാം കൂടുതൽ പേർക്ക് ഇത്. ഈ വ്യക്തിനെ പരിചയപ്പെടാൻ, നിങ്ങളുടെ ലൈഫിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. karma സൈക്കിൾസ് ആയിരിക്കും. ഇതായിരിക്കാം നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി കാര്യങ്ങൾ വരുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വരുന്നുണ്ടാകും, ഒരു ടേണിംഗ് പോയിന്റ്, ഒരു ചേഞ്ച് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത. ഇത് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ദുരന്തമായിരിക്കും. കാരണം ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇതിൽ കയറ്റിറക്കങ്ങൾ ഉണ്ടാകാം, അൺപ്രഡിക്റ്റബിൾ ആണ്, എങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബന്ധവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. വളരെ ഒട്ടും വിചാരിക്കാത്ത സാഹചര്യങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, അത്തരം സാഹചര്യങ്ങളിൽ ആയിരിക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കേണ്ടതാണ്, ഇങ്ങനെ സംഭവിക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുക. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഓക്കെ. ഓൾറെഡി നിങ്ങളൊരു വിഷമത്തിലാണെങ്കിലും ഓക്കെ, ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണ്. ഇനി മുന്നോട്ട് എന്തെങ്കിലും വരാനുള്ളതാണെങ്കിലും ഓക്കെ, അതങ്ങനെ സംഭവിക്കും. അതിനെ നമ്മൾ അംഗീകരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഒരു സ്ഥലത്ത് സ്റ്റക്കായി നിൽക്കാതെ മുന്നോട്ട് പോവുക. ഇതാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് എത്രത്തോളം റെസനേറ്റ് ആകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. ഇതിനെ ഒരുപാട് കയറ്റി വെച്ച് തലയിൽ കയറ്റി വെച്ച് ഇതിലെ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വലിച്ചു കയറ്റാതിരിക്കുക. പിന്നെ നിങ്ങളുടെ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. പിന്നെ നമ്മൾ ഒരുപാട് reunion വീഡിയോസ് മറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. താല്പര്യമെങ്കിൽ എടുത്ത് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ താഴെ കമൻറ്റ്സ് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. താല്പര്യമുള്ളവർ മാത്രം കാണാം, സമയം കളയാതിരിക്കുക. പിന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഏതൊരു വീഡിയോ കാണുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിക്കുകൾ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.